ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. Olive oil നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വെജിറ്റബിൾ ഓയിലാണ് ഒലീവ് ഓയിൽ എന്ന് പറയുന്നത്. ഒരുപാട് ന്യൂട്രീഷൻസും ഒരുപാട് വിറ്റാമിൻസ് വാല്യൂസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഓയിലാണിത്. പക്ഷെ നമ്മൾ മലയാളികൾ അധികം ഇത് ഉപയോഗിക്കലില്ല. കാരണം ഒന്നാമത് ഇത് കോസ്റ്റ്ലി ആണ്, നല്ല വിലയുണ്ട്. പിന്നെ ഇവിടെ കിട്ടുന്നത് നമുക്ക് നല്ല ക്വാണ്ടിറ്റി ആണോ അല്ലെങ്കിൽ നല്ല ഒലീവ് ഓയിൽ ആണോ കിട്ടുന്നതെന്ന് പറയാനും പറ്റില്ല. പിന്നെ ഇതിന്റെ ഉപയോഗങ്ങളെ കുറിച്ച് നമ്മൾ അത്രത്തോളം അവെയർ അല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒലീവ് ഓയിലിന്റെ യൂസസ് എന്തൊക്കെയാണ്, എങ്ങനെ യൂസ് ചെയ്യാം, യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാം എന്നതൊക്കെ നോക്കാം. ഒന്നാമത്തെ കാര്യം, ഈ ഒലീവ് ഓയിൽ എല്ലാവർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഭയങ്കര സേഫ് ആണ്. ഒരു സൈഡ് എഫക്റ്റ് ഉള്ള ഒരു ഓയിലല്ല ഒലീവ് ഓയിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. കൂടാണ്ട് തന്നെ പച്ചക്കാണ് എങ്കിലും ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈ പവർഫുൾ ആയിട്ടുള്ള നല്ല ആന്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ന്യൂട്രിറ്റീവ് വാല്യൂ കൂടുതലാണ്, മിനറൽസ് കൂടുതലാണ്, നല്ല ഇനം ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഡയബറ്റിസ് പേഷ്യൻസിന്, കൊളസ്ട്രോൾ ഉള്ള പേഷ്യൻസിനൊക്കെ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് ഈ ഒലിവ് ഓയിൽ യൂസ് ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ നമ്മൾ എണ്ണ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പൊ അങ്ങനെ വെളിച്ചെണ്ണ മാറ്റി നിർത്തുന്നവർക്ക് ഈ ഒലിവ് ഓയിൽ ഉപയോഗിച്ച് കുക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഒലിവ് ഓയിൽ പച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കൊളസ്ട്രോൾ കൂട്ടില്ല, കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഡയബറ്റിസ് ഉള്ളവർക്കാണെങ്കിൽ സാലഡ്സിലും ഭക്ഷണത്തിലും ഒക്കെ ഒലിവ് ഓയിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഹാർട്ട് രോഗങ്ങളുള്ളവർ, എന്തെങ്കിലും തരത്തിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക്, B P high B P ഉള്ളവർക്ക്, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്കും ഈ ഒലീവ് ഓയിൽ സേഫ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ സ്ട്രോക്കിന്റെ ടെൻഡൻസി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒലീവ് ഓയിലിന് സാധിക്കും. അതുപോലെ ഓർമ്മക്കുറവുള്ളവർക്ക്, പ്രത്യേകിച്ച് അൾസിമേഴ്സ് രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒലീവ് ഓയിൽ കൊടുക്കുകയാണെങ്കിൽ ഓർമ്മ കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. സന്ധിവേദന ഉള്ളവർക്ക്, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് ഉള്ളവർക്ക് വേദന കുറയാൻ വേണ്ടിയിട്ട് ഇത് പുറത്ത് പുരട്ടി കൊടുക്കാവുന്നതാണ്. കൂടാണ്ട് ഇതിന് ആന്റി ക്യാൻസറസ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് വയറ്റില് കുടലിലൊക്കെ ഉണ്ടാവുന്ന ക്യാൻസറുകൾ, സ്കിൻ ക്യാൻസറുകളൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഇതിനെ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പം സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ആന്റി ക്യാൻസറസ് പ്രോപ്പർട്ടീസ് നിങ്ങളെ ഒരുപാട് സഹായിക്കുന്നതാണ്. കൂടാണ്ട് ഏത് നേരം അൾസർ വരുന്നവരുണ്ടാവും, സ്റ്റൊമക്ക് അൾസർ ആയിക്കോട്ടെ, അതുപോലെ വായിൽ പുണ്ണൊക്കെ ആയിക്കോട്ടെ, അങ്ങനെ അൾസർ വരുന്നവർക്ക് ഈ ഒലിവ് ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ അൾസർ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ കരൾ രോഗമുള്ളവർക്ക് കരൾ രോഗം മാറാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. സെൽ ഡാമേജ് ഒക്കെ മാറ്റി സെല്ലിനെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. I B S, Crohn's disease പോലുള്ള വയറ്റിലെ അസുഖങ്ങളൊക്കെ ചെറുക്കാൻ വേണ്ടിയിട്ടും ഈ ഒലിവ് ഓയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ ഇത്രയും ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് നമ്മളിത് ഉള്ളിൽ കഴിക്കുകയാണെങ്കിൽ, കുക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ പച്ചക്കോ ഒക്കെ ഉള്ളിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ്. ഇത് രാവിലെ വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ കഴിക്കുന്നവരുണ്ട്, അങ്ങനെയും നിങ്ങൾക്ക് കഴിക്കാം. ഇല്ലെങ്കിൽ സാലഡ്സ് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമ്മൾ ഡയബറ്റീസ് പേഷ്യൻസിനൊക്കെ സാലഡ്സ് ഉണ്ടാക്കുമ്പോൾ വെജിറ്റബിൾ സാലഡ്സ് ആണെങ്കിലും നോൺ വെജ് സാലഡ്സ് ആണെങ്കിലും അതിന്റെ ലാസ്റ്റ് ഒരു ടീസ്പൂൺ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതും ഒരുപാട് നല്ലതാണ്. ഇനി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. എങ്ങനെയാണെങ്കിലും ഈ ഒലീവ് ഓയിൽ നമ്മുടെ വയറ്റിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇത്രയാണ്. ഇനി ഇതെങ്ങനെ സ്കിന്നിന് ഉപയോഗിക്കാം, എങ്ങനെ ഹെയറിന് ഉപയോഗിക്കാം എന്ന് നോക്കാം. സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നമ്മുടെ സെൽസ് ഡാമേജ് കുറയുന്നതിന് സഹായിക്കും, സെല്ല് റിപ്പയർ ചെയ്യാൻ വേണ്ടി ഇത് സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഒലീവ് ഓയിൽ തേക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ ആ ഡ്രൈ സ്കിൻ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ സ്കിന്നിലെ മോയ്സ്ചർ കണ്ടന്റ് ലോക്ക് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. നല്ലൊരു മോയ്സ്ചറൈസറും കൂടിയാണ് ഈ ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. പക്ഷെ ഒലിവ് ഓയിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് ഭയങ്കര ഓയിലി ആയി പോവോ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾക്ക് വേണ്ട മോയ്സ്ചർ അത് നൽകും. അതുപോലെ തന്നെ ഈ ഒലീവ് ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്ന പല ക്രീമുകളിലും പല ഫേസ് വാഷുകളിലും പല ക്ലെൻസറിലും ഒക്കെ യൂസ് ചെയ്യുന്നത്. ഒലിവ് ഓയിൽ അത്രയും നല്ലതാണ്. ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് നല്ല രീതിയിൽ മെച്ചപ്പെടുകയും ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഇതിനുണ്ട്. അതുപോലെ തന്നെ ഈ ഒലീവ് ഓയിൽ നല്ലൊരു ക്ലെൻസറും കൂടിയാണ്. നമ്മുടെ സ്കിന്നിലൊക്കെ ഡാമേജ് സ്കിന്നിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒലീവ് ഓയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള സ്കാർ, അതായത് വീണതോ പൊട്ടിയതൊക്കെ ആയിട്ടുള്ള പാടും കുറിയും കുത്തും കോമയൊക്കെ ഉണ്ടെങ്കിൽ ഒലീവ് ഓയിൽ ഒരു രണ്ട് മൂന്ന് മാസം തുടർച്ചയായിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഈ സ്കാറുകളൊക്കെ മങ്ങി തുടങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ഒലീവ് ഓയിൽ നല്ലൊരു എക്സ്ഫോളിയേറ്റർ കൂടിയാണ്. അതായത് നമ്മൾ സ്കിന്നൊക്കെ ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കും. ഈ സ്ക്രബ് ചെയ്യുമ്പം നിങ്ങൾ ഒലീവ് ഓയിലിന്റെ കൂടെ പഞ്ചസാരയെ മിക്സ് ആക്കിയിട്ട് സ്ക്രബ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒലീവ് ഓയിലിന്റെ കൂടെ സീ സാൾട്ട് മിക്സ് ആക്കിയിട്ട് സ്ക്രബ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ സ്കിന്നിന് അത് ഒരുപാട് നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഡെഡ് സെൽസുകൾ ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. വെറുതെ പഞ്ചസാര അല്ലെങ്കിൽ സീ സാൾട്ട് സ്ക്രബ് ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യരുത്, അത് നിങ്ങളുടെ സ്കിന്നിന് ഒരുപാട് ദോഷം ചെയ്യും. അതിനേക്കാൾ നല്ലത് നിങ്ങൾ ഈ ഒലീവ് ഓയിൽ മിക്സ് ആക്കിയിട്ട് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ സാധാ ഒരു ഹെൽത്ത് മാറാണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി മുടിക്ക് മുടിക്ക് നമ്മൾ നമ്മുടെ സാധാ വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പു ഇടാൻ മറന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ താളിയൊന്നും യൂസ് ചെയ്യുന്നില്ല എങ്കിൽ പിറ്റേ ദിവസം ഇത് ഭയങ്കര ഓയിലി ആയിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. പക്ഷെ ഒലീവ് ഓയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഭയങ്കര ഓയിലി ആയി ഒട്ടിപ്പിടിച്ച് സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടിരിക്കില്ല. ഒലീവ് ഓയിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഭയങ്കര സിൽക്കി ആയിട്ട് ഷൈനി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഈ കുളിയെല്ലാം കഴിഞ്ഞ് ഷാമ്പു എല്ലാം ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഹെയർ ഭയങ്കര ഫ്രിക്സി ആയിട്ട് ഭയങ്കര പറന്നൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഒലീവ് ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിക്ക് അത്രയും ഓയിൽ കണ്ടന്റ് ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് ഇരിക്കുകയില്ല.
നല്ലൊരു സിൽക്കി അല്ലെങ്കിൽ ഷൈനി ഭയങ്കര സ്മൂത്ത് ആയിട്ട് മുടി കിടക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഇനി ഒലീവ് ഓയിൽ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്കാൽപ്പിന്റെ മോയ്സ്ചർ കണ്ടന്റും ഇത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഡാൻഡ്രഫ് പെരുകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡാൻഡ്രഫ് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചിലർക്ക് സ്പ്ലിറ്റ് എൻഡ്സ് ഉണ്ടാവും, അതായത് മുടി പൊട്ടി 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 പോവുക. അങ്ങനെയുള്ളവർക്ക് ഒലീവ് ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ സ്പ്ലിറ്റ് എൻഡ്സ് കുറഞ്ഞു കിട്ടും, അല്ലെങ്കിൽ ഈ മുടി പൊട്ടുന്ന ടെൻഡൻസി കുറഞ്ഞു കിട്ടും. മുടി ഫ്രിക്സിനെസ് എല്ലാം വിട്ട് നല്ല സിൽക്കി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി കുട്ടികൾക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. കുട്ടികൾക്കും ഒലിവ് ഓയിൽ യൂസ് ചെയ്യുന്നതിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ തുടക്കത്തിൽ എന്ത് ചെയ്യാം, കോക്കനട്ട് ഓയിലിന്റെ കൂടെ അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ കൂടെ ഒലിവ് ഓയിൽ യൂസ് ചെയ്ത് തുടങ്ങാം. അതിനുശേഷം പതുക്കെ പതുക്കെ ഒലിവ് ഓയിൽ മാത്രമായിട്ട് യൂസ് ചെയ്യാം. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് എക്സിമ, സോറിയാസിസ് കണ്ടീഷൻസ് ഉള്ള കുട്ടികൾക്ക് ഒലീവ് ഓയിൽ തൂത്ത് കൊടുക്കുകയാണ് എങ്കിൽ അത് ഒന്ന് കുറയാൻ, അതിന്റെ ചൊറിച്ചിലും കാര്യങ്ങളും ഒക്കെ ഒന്ന് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത്രയാണ് ഒലിവ് ഓയിൽ നമുക്ക് തരുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ ബ്യൂട്ടി ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. പക്ഷെ ഇതിനെല്ലാം നമുക്ക് നല്ല ക്വാളിറ്റി ഒലിവ് ഓയിൽ കിട്ടിയെങ്കിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭയങ്കര കോസ്റ്റ്ലി ആണ് ഈ ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. അപ്പൊ ചീപ്പായിട്ട് ലഭിക്കുന്ന ഒലിവ് ഓയിൽസ് ചിലപ്പം നല്ല ക്വാളിറ്റി ഒലിവ് ഓയിൽസ് ആയിരിക്കില്ല. അപ്പൊ ഉള്ളിലൊക്കെ കഴിക്കുന്നവരുണ്ട് എങ്കിൽ നല്ല ക്വാളിറ്റി ഒലിവ് ഓയിൽ തന്നെ നോക്കി വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. വീഡിയോ ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.